കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
ചരിത്രപ്രസിദ്ധമായ വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ ഔലിയയുടെ വലിയ നേർച്ചയ്ക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി. ഞായറാഴ്ച രാവിലെ കഞ്ഞിക്കാരുടെ വരവോടെ പരിപാടികൾക്ക് തുടക്കമാകും. ഉച്ചയ്ക്ക് ശേഷം തിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ആയിരങ്ങൾ അണിനിരക്കുന്ന കൊടിവരവ് ജാറത്തിങ്കലെത്തി കൊടിയേറ്റും. നേർച്ചയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി ഭാരവാഹികൾ പറഞ്ഞു.
ചരിത്രപ്രസിദ്ധമായ വെട്ടത്ത് പുതിയങ്ങാടി യാഹും തങ്ങൾ ഔലിയയുടെ വലിയ നേർച്ച ഞായർ, തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിൽ നടക്കും. ഞായറാഴ്ച രാവിലെ കഞ്ഞിക്കാരുടെ വരവോടെ പരിപാടികൾക്ക് തുടക്കമാകും. ബിപി അങ്ങാടി മാർക്കറ്റിൽ നിന്നും നൂറുകണക്കിന് അരിച്ചാക്കുകൾ തലയിലേറ്റി ജാറത്തിങ്കിലേക്ക് എത്തിക്കും. ഈ അരി ഉപയോഗിച്ച് നേർച്ച ദിവസങ്ങളിൽ കഞ്ഞിവെച്ച് വിതരണം ചെയ്യും. നേർച്ചയ്ക്കുള്ള ഒരുക്കങ്ങൾ പൂർത്തിയായതായി കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു. തിരൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ഡിവൈഎസ്പി ജാറത്തിങ്കൽ ഉയർത്താനുള്ള കൊടി നേർച്ച കമ്മിറ്റി ഭാരവാഹികൾക്ക് കൈമാറും. തുടർന്ന് ഗജവീരന്മാരുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടെ ആയിരങ്ങൾ അണിനിരക്കുന്ന കൊടിയേറ്റ വരവ് പുറപ്പെടും. തുടർന്ന് താഴെപ്പാലം വഴി പോഴിക്കുന്നിലെത്തി തിരിച്ച് ജാറത്തിൽ വന്ന് ശേഷം കൊടിയേറ്റ കർമ്മം നടക്കും. വിവിധ ഭാഗങ്ങളിൽ നിന്നും നിരവധി വരവുകൾ ജാറത്തിങ്കിലേക്ക് എത്തുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. നേർച്ചയോടനുബന്ധിച്ച് തെരുവോര കച്ചവടങ്ങളും സജീവമായി. കാർണിവലും ഒരുങ്ങിയിട്ടുണ്ട്. പോലീസ് സുരക്ഷാ ക്രമീകരണങ്ങളും ശക്തമാക്കിയിട്ടുണ്ട്. നേർച്ച ദിവസങ്ങളിൽ ഗതാഗത നിയന്ത്രണവും പ്രദേശത്ത് മദ്യനിരോധനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്.